Mohanlal, Prithviraj Sukumaran, Murali Gopi ടീമിന്റെ L two Empuraan എന്ന ബ്രഹ്മാണ്ഡ ചിത്രം മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി റിലീസ് ചെയ്തു. പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണിത്. കാന്താര, ബാഹുബലി, കെ ജി എഫ് തുടങ്ങിയ ചിത്രങ്ങൾ കേരളത്തിൽ ആഘോഷമാക്കിയപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാണ് വലിയ ക്യാൻവാസിൽ ഒരു മലയാള ചിത്രം വരുമെന്ന്. അതിന് പരിഹാരം കൂടിയാണ് ഈ സിനിമ. ഇന്ദ്രജിത് സുകുമാരൻ, മുരളി ഗോപി എന്നിവർ വോയിസ് ഓവറും നൽകിയിട്ടുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെയും സയ്യിദ് മസൂദിന്റെയും നിഗൂഢത നിറഞ്ഞ കഥയാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. ആശീർവാദ് സിനിമാസ്, ശ്രീ ഗോകുലം മൂവീസ് എന്നിവരുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ സുഭാസ്കരനാണ് ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. ദീപക് ദേവ് സംഗീത സംവിധാനവും സുജിത് വാസുദേവ് ഛായാഗ്രഹണവും അഖിലേഷ് മോഹൻ എഡിറ്റിംഗും മോഹൻദാസ് കലാസംവിധാനവും നിർവഹിച്ച് ചിത്രീകരണം ആരംഭിച്ച Empuraan United States, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla, Leh എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലായാണ് ഒരുക്കിയിരിക്കുന്നത്. ആക്ഷൻ സീക്വൻസുകൾ, രാഷ്ട്രീയ ഗൂഢാലോചനകൾ, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ നിഗൂഢ ലോകത്തേക്ക് ആഴത്തിലിറങ്ങൽ എന്നിവയുമായി L two Empuraan ഒരു സിനിമാറ്റിക് കാഴ്ചയാണ്. ഐമാക്സിൽ ചിത്രീകരിച്ചിരിക്കുന്ന ആദ്യ മലയാള ചിത്രമാണിത്. അന്യഭാഷാ ചിത്രങ്ങളിലൂടെ നാം കണ്ടുവരുന്ന മേക്കിംഗ് സ്റ്റൈൽ ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. ശക്തമായ തിരക്കഥയാണ് സിനിമയുടെ പ്രധാന ഘടകം. സംഗീതവും പശ്ചാത്തലത്തിൽ കഥ, തിരക്കഥ, സംഭാഷണങ്ങൾ, സംഗീതവും വേറിട്ട സംവിധാന ശൈലിയും എടുത്തു പറയാം. മോഹൻലാൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവച്ചിരിക്കുന്നത്. പ്രിയദർശിനി രാംദാസ് മഞ്ജു വാര്യരുടെ കൈകളിൽ ഭദ്രം. ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധനനും നന്നായി. മറ്റ് കഥാപാത്രങ്ങൾ അവരവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തി.